ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു വാർത്തയെന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്തുള്ള ഒരു പെൺകുട്ടി, പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്ത. അപ്പോൾ ആദ്യം ഈ കുട്ടിയുടെ ആത്മഹത്യക്ക് കാരണം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് കാരണമാണ് ഈ കുട്ടി അതിന്റെ മനോവിഷമത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ആദ്യം വാർത്തകളിലൊക്കെ വന്നത്. പക്ഷേ ഇന്നലെ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഈ കുട്ടിക്ക് ഒരു ആൺ സുഹൃത്ത് ഉണ്ടായിരുന്നു. ആൺ സുഹൃത്ത് കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞിട്ട് വീട്ടുകാരെന്തൊക്കെയോ കേസ് കൊടുത്തിരുന്നു. അതിൽ പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസുകാരുടെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെ തുടർന്ന് ഈ ചെറുക്കനെ, ബിനോയ് എന്നാണ് ആ ഒരു ആൺ സുഹൃത്തിന്റെ പേര്, ആ ചെറുക്കനെ അറസ്റ്റ് ചെയ്ത് ഫോണൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അതിലെന്തൊക്കെയോ നിർണായകമായ തെളിവുകളും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് കിട്ടി. അങ്ങനെ പോലീസുകാർ ഈ ചെറുക്കനെ അറസ്റ്റ് ചെയ്തു. അപ്പോ ഇതിന് കാരണം എന്ന് പറയുന്നത് ആദ്യം വാർത്താ ചാനലുകളിൽ വന്നത് ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് കൊണ്ടാണ്, അതിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് ആദ്യം വാർത്തകളിലൊക്കെ വന്നത്. പക്ഷെ പിന്നീട് വീട്ടുകാർ പറയുന്നു, അങ്ങനെ സൈബർ ബുള്ളിങ് ഒന്നും വന്നു കഴിഞ്ഞാൽ മനോവിഷമത്തിലായി ആത്മഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെൺകുട്ടി അല്ല എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അങ്ങനെയാണ് ഇവർ ഈ ഒരു ആൺ സുഹൃത്തിനെ കുറിച്ച് പറയുകയും അങ്ങനെ ഒരു കേസ് കൊടുക്കുകയും ചെയ്തത്. അപ്പൊ എന്തായാലും ആ ഒരു ചെറുക്കനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ മൊത്തത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മക്കളെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള അപകടം നിറഞ്ഞ കാലങ്ങളാണ്. ഇപ്പോ ഈ കുട്ടിക്ക് ഏകദേശം ഒരു 17-18 വയസ്സേ ഉള്ളൂ. പ്ലസ് ടുവിൽ പഠിക്കുന്നതാണ്. പ്ലസ് ടു പഠിത്തം, അതായത് പ്ലസ് ടു പഠിക്കുന്നതാണ്. അപ്പോ അങ്ങനെ ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കണം. കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അമിതമായി പോയി കഴിഞ്ഞാൽ കുട്ടികൾ വഴിതെറ്റി പോകും, അതിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പോ ഈ കുട്ടി മരിച്ചത് ആൺ സുഹൃത്ത് കാരണമാണെന്നും പറയുന്നു, അമിതമായിട്ടുള്ള സൈബർ ബുള്ളിങ് കാരണമാണെന്നും പറയുന്നുണ്ട്. കാരണം ഈ കുട്ടി ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. ഏകദേശം 1 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഈ കുട്ടിക്കുണ്ട്. അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ഒരുപാട് എടുത്തു നോക്കി. അപ്പൊ ഈ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ആ ഒരു ആൺ സുഹൃത്തിന്റെ പേര് ബിനോയ് എന്നാണ്. ഈ ചെറുക്കനുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഇവർ രണ്ടുപേരും ഒരുപാട് കോമഡി ടൈപ്പുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കുക, അല്ലാതെ ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് കൂടുതലായിട്ട് മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ അത് അപകടത്തിൽ തന്നെ ചെന്ന് അവസാനിക്കും. ഇവരൊന്ന് നല്ലോണം ഈ കുട്ടിയെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, സ്വാതന്ത്ര്യം കൊടുക്കണം, പക്ഷെ അമിതമായാൽ അമൃതം വിഷമെന്ന് നമ്മൾ കേൾക്കുന്ന പോലെ കൂടുതൽ മക്കളെ അവരുടെ വഴിക്ക് അങ്ങോട്ട് വിട്ടപ്പോ അത് ആ ഒരു എന്താ പറയുക, പ്ലസ് ടുവിൽ പഠിച്ചപ്പോ തന്നെ ആണ് സുഹൃത്ത്. എന്നിട്ട് ഇത് വീട്ടിൽ ഈ ഇവർ തമ്മിലുള്ള റിലേഷനൊക്കെ വീട്ടിൽ അറിയാമായിരുന്നു. എന്നിട്ട് ഈ വീട്ടുകാർ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ പഠിക്കുക, പഠിക്കേണ്ട പ്രായമല്ലേ, ആ സമയമൊക്കെ ആകുമ്പോൾ നമുക്കത് വേണ്ടത് എന്തുവാന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരും ഒക്കെ ഈ പെണ്ണിന്റെ വീട്ടിൽ ഇതൊക്കെ അറിയാമായിരുന്നു. പക്ഷെ ഈ ചെറുക്കന്റെ വീട്ടിൽ ഇതിന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് ഒരു 2 മാസം മുന്നെയാണ് ഈ കുട്ടിയും ആൺ സുഹൃത്തും തമ്മിലുള്ള റിലേഷൻ ബ്രേക്കപ്പ് ആയി. അപ്പൊ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞു, ഓ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ, ബ്രേക്കപ്പ് ആയാൽ ഉടനെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ ബ്രേക്കപ്പ് ആയി, ഞങ്ങൾ ബ്രേക്കപ്പ് ആയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബ്രേക്കപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്നിട്ട് കുറെ എണ്ണങ്ങൾ വന്നിട്ട് എന്താ പറയാ ഭയങ്കരമായിട്ടുള്ള കമന്റുകൾ അങ്ങോട്ട് ഇട്ടു. അപ്പൊ അത് ഈ കമന്റ് ഇടുന്നവർക്ക് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും വായി തോന്നുന്ന വേണ്ടാതിനൊക്കെ ചെന്നിട്ട് ഓരോരുത്തരുടെ വീഡിയോസിന് താഴെ ചെന്ന് കമന്റ് ചെയ്യും. കാരണം അവർക്ക് വേറെ നഷ്ടമൊന്നുമില്ലല്ലോ. ആ കമന്റ് വായിക്കുമ്പോൾ അതിന്റെ എന്താ പറയാ അവർക്കുണ്ടാകുന്ന വിഷമം എത്രയാണെന്നുള്ളത് ഈ കമന്റ് ഇടുന്നവർ ചിന്തിക്കുന്നില്ല. അപ്പൊ അങ്ങനെ കുറെ സൈബർ ബുള്ളിങ് ഈ കുട്ടി എന്താ പറയാ അനുഭവിച്ചിരുന്നു. പക്ഷെ അതൊന്നും അല്ല ഈ ഒരു മരണത്തിന് കാരണം. ഈ ആൺസുഹൃത്ത് ആയിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ആൺസുഹൃത്തിന്റെ ഫോൺ ഇപ്പൊ പരിശോധിച്ചപ്പോ എന്തൊക്കെയോ നിർണായകമായ തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ചെറുക്കനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തോ പോസ്കോ നിയമമൊക്കെ അനുസരിച്ചിട്ട് ഈ ചെറുക്കനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ പെണ്ണിന്റെ വീട്ടുകാർ വന്നിട്ട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇന്നലെ ഞാൻ ഇവരുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അതായത് ഈ മരിച്ചുപോയ ആ കുട്ടിയുടെ അച്ഛന്റെയും ആങ്ങളയുടെയും. അപ്പൊ അവര് വന്നിട്ട് ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് എന്താ പറയാ അവരുടെ മകളാണ് മരിച്ചതെന്നുള്ള ആ ഒരു വിഷമം പോലും ഇല്ലാതെ മറ്റാരുടെയോ മരണത്തെ കുറിച്ച് സംസാരിക്കുന്ന പോലെയാണ് ഈ അച്ഛനാണെങ്കിലും ഈ ആങ്ങളെയാണെങ്കിലും വന്നിട്ട് കൂളായിട്ടാണ് സംസാരിക്കുന്നത്. മക്കളെ നമ്മള് കുറെയൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അവരെ അവരുടെ വഴിക്ക് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള ഓരോ അപകടങ്ങൾ ഉണ്ടായിട്ട് പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് പറഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒരു കാര്യവും ഇല്ല. നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കണം. ഇപ്പൊ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ വലിയ കെട്ടിക്കാറായ പെണ്ണൊന്നും അല്ല, 17-18 വയസ്സേ ഉള്ളൂ. നമുക്കെന്താ, നമ്മുടെ മക്കൾ എത്ര വലുതായാലും അവര് നമുക്ക് കുഞ്ഞുങ്ങൾ തന്നെയാണെന്ന് പറയുന്ന പോലെ കുട്ടി പ്ലസ് 2 ആയിക്കോട്ടെ, പക്ഷെ അവരെ നമ്മൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു. ഇത് വീട്ടുകാരെ ആ കുട്ടി എന്താന്ന് വെച്ച് ചെയ്യട്ടെ എന്ന് വെച്ച് അവരിരുന്നു. അപ്പൊ ആ കുട്ടി ആ കുട്ടിയുടെ തോന്നിയ വഴിക്ക് പോയി അപകടത്തിൽ ചെന്ന് ചാടി, പിന്നെ അത് സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു. ഇതിപ്പോ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ കുട്ടികൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് മറ്റുള്ള കുട്ടികൾക്ക് ഇതൊരു പ്രേരണയാണ്. എനിക്കും ഇപ്പൊ എനിക്കും ഒരു റിലേഷൻ ഉണ്ട്, അത് ബ്രേക്കപ്പ് ആയി, ഞാനും ആത്മഹത്യ ചെയ്യും. ഇത് ഇങ്ങനെയുള്ള ഓരോ സ്ഥലത്ത് ഓരോരോ സംഭവങ്ങൾ നടക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർക്കും ഇതൊരു ഞാനും ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരു പ്രേരണയാണ് കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് ഇപ്പൊ ചിലപ്പോ കേൾക്കുന്നവർക്ക് ഇത് എന്ത് തേങ്ങയായി പറയണമെന്ന് തോന്നാം. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. കുട്ടികൾക്ക് ഫ്രീഡം കൊടുക്കണം, അത് ആവശ്യത്തിന് മാത്രം. പഠിക്കുന്ന സമയത്ത് അവരെ കൂടുതൽ ഇതാക്കുക, അല്ലാതെ ഒരു ഫോണും മേടിച്ചു കൊടുത്തിട്ട് അവരെ അവരുടെ വഴിക്ക് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഓരോരോ അപകടങ്ങളിൽ ചെന്ന് ചാടി പിന്നെ അത് ആത്മഹത്യ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് പോകും. ഇപ്പൊ ഈ ചെറുക്കനുമായിട്ടുള്ള റിലേഷൻ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമുക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ എന്തായാലും അവന്റെ കാര്യം എന്തായാലും പോക്കാണ്. ആ ബിനോയ് എന്ന് പറയുന്നവന്റെ കാര്യം എന്തായാലും പോക്കാണ്. കാരണം അവന്റെ എന്തൊക്കെയോ ഇടപെടൽ കൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ മാനസികമായിട്ട് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ ഇങ്ങനെ ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു, അങ്ങനെ എന്തൊക്കെയോ ഗുളികകളൊക്കെ ഈ കുട്ടി കഴിക്കുന്നുണ്ടായിരുന്നു. വെറും പ്ലസ് 2-ന് പഠിക്കുന്ന കുട്ടിയാണ്, അതൊന്ന് ആലോചിച്ച് നോക്കണം.
ഈ പറയുന്ന ഞാൻ ഇപ്പൊ എനിക്കിപ്പോ ഒരു 32 വയസ്സുണ്ട്. അപ്പൊ ഞാൻ എന്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കിനും അപ്പൊ എനിക്കൊരു 29 വയസ്സുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കേട്ടിട്ടില്ലേ ഈ പ്രഗ്നൻസി ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ ഡിപ്രഷൻ, അങ്ങനെ ഹോർമോൺ ചേഞ്ച് കൊണ്ട് നമുക്ക് പല രീതിയിലുള്ള ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വരും. എനിക്കും ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാൾ തന്നെയാണ് ഞാനും. എനിക്കും ഉണ്ടായിരുന്നു രണ്ടാമത്തെ പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങളും സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ട് ഞാനും അങ്ങനെ ഒരു ടാബ്ലറ്റ് കഴിക്കുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോ ഞാൻ എൻ്റെ പ്രഗ്നൻസി കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെയാണ്. ഇത് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പഠിക്കേണ്ട സമയത്ത് എന്തിനാണ് ഇതിനു വേണ്ട ഡിപ്രഷനും ഇതൊക്കെ വരേണ്ട കാര്യം എന്താണ്? ആവശ്യമില്ലാത്ത റിലേഷനിലൊക്കെ പോയി ചാടേണ്ട വല്ല കാര്യമുണ്ടോ? കുട്ടികൾ മാക്സിമം പഠിക്കേണ്ട സമയത്ത് പഠിച്ചിട്ട് നമുക്ക് എന്താ പറയാ, കുറെ നമ്മൾ എന്താ പഠിത്തവും കുറച്ച് എൻജോയ്മെന്റും കാര്യങ്ങളെല്ലാം വേണം. പക്ഷെ ഇത് കുട്ടിയെ അവർ ശ്രദ്ധിച്ചില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മാതാപിതാക്കൾ വേണ്ട രീതിയിൽ ആ കുട്ടിയെ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മാതാപിതാക്കൾ തന്നെയാണ് ആ കുട്ടിയുടെ ഇപ്പോഴത്തെ ഈ ഒരു ആത്മഹത്യക്ക് കാരണം എന്ന് ഞാൻ പറയും. നമ്മുടെ കുട്ടിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലാതെ അവരവരുടെ തോന്നിയ വഴിക്ക് ഒരു ഫോൺ മേടിച്ചു കൊടുത്തിട്ട് ആ എന്തെങ്കിലും കാണിച്ചോ എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇതൊക്കെ സ്വാഭാവികം. പിന്നെ ചെന്നിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ ആ ഒരു പെണ്ണിന്റെ അച്ഛന്റെയും ആങ്ങളയുടെയും ഇന്റർവ്യൂ കണ്ടിട്ട് അവർക്കൊരു വലിയ സങ്കടം ഉണ്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് അവരുടെ ഇന്റർവ്യൂ കണ്ടിട്ട് അവർക്ക് വലിയ സങ്കടം ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താ പറയാ, അവരത്രയും ആ ഒരു കുട്ടിയുടെ മരണത്തിന് സ്വന്തം അച്ഛനും ആങ്ങളെയാണ്. അവര് കൂളായിട്ടാണ് മീഡിയക്കാർക്ക് ഇന്റർവ്യൂസ് കൊടുക്കുന്നത്. അവള് നല്ല ബോൾഡായിരുന്നു, അവള് സൈബർ ബുള്ളിങ്ങിലൊന്നും അവൾക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മളൊരു കുഞ്ഞിനെ പ്രസവിച്ച് അതിനെ താലോലിച്ച് വളർത്തി ഇപ്പൊ ഈ 18 വയസ്സ് വരെ വളർത്തിക്കൊണ്ട് വന്ന ആ ഒരു കുഞ്ഞ് ഒരു നിമിഷം ആത്മഹത്യ ചെയ്ത് ഇല്ലാതായി എന്ന് അറിയുമ്പോ അതെങ്ങനെ സഹിക്കും ആ ഒരു അച്ഛനും അമ്മയും? അപ്പൊ എനിക്ക് ആ ഒരു കുട്ടിയുടെ അച്ഛന്റെ ആ ഒരു സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട് പുള്ളിക്ക് ആ രീതിയിലുള്ള ഒരു സങ്കടം ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്തായാലും ആ ഒരു ചെറുപ്പക്കാരന്റെ കാര്യം എന്തായാലും പോക്ക. കാരണം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അതിനെ അനുഭവിക്കുക തന്നെ വേണം. ഇനി ഒരിക്കലും ഒരു പെൺകുട്ടികൾക്കും അപ്പൊ അവന് വേറെ എന്തൊക്കെയോ റിലേഷൻ, വേറെ പെണ്ണുങ്ങളുമായിട്ട് എന്തൊക്കെയോ റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോ അങ്ങനെ എന്തായാലും അവരെ പോലീസ് അറസ്റ്റ് ചെയ്തത് നല്ല കാര്യം തന്നെ. അവന് വേണ്ട ശിക്ഷ തന്നെ കിട്ടട്ടെ. ആ കുട്ടിയുടെ ആത്മാവിന് എന്താ പറയാ, നമുക്ക് ആ കുട്ടിയുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ദയവ് ചെയ്തൊന്ന് ചിന്തിക്കുക, എന്തെങ്കിലും നിസാര കാര്യങ്ങൾ വരുമ്പോൾ പോയി ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവൻ ഇല്ലാതാക്കാതിരിക്കുക. എത്രയോ ആൾക്കാർ ദുരിതത്തില് രോഗത്തിൽ കിടന്ന് നരകിക്കുന്നുണ്ട്. പ്രായമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ പ്രായം ഇല്ലാത്തവരാണെങ്കിൽ കുട്ടികൾ മുതൽ ഈ ക്യാൻസർ പേഷ്യന്റ് അങ്ങനെയുള്ള ഓരോരോ കുട്ടികൾ ഓരോ നിമിഷവും ഓരോരോ ദുരിതത്തിലും രോഗത്തിലും ഒക്കെ ഒരുപാട് ആൾക്കാർ നരകിക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ ഒരു പെൺകുട്ടിയൊക്കെ ഒരു നിസാര കാര്യത്തിന് പോയിട്ട് ജീവൻ അങ്ങോട്ട് കളഞ്ഞേക്കാണ്. ഓരോരുത്തരും ഓരോ എന്താ പറയാ സ്വന്തം ജീവന് വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയാ കൊതിക്കുന്നവരുണ്ട്.
അപ്പൊ എനിക്ക് ആദ്യമൊക്കെ ഈ കുട്ടിയുടെ മരണവാർത്ത കേട്ടപ്പോ കുറച്ച് വിഷമമൊക്കെ തോന്നി. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകളൊക്കെ കാണുകയും ഈ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി ഇത് എന്താ പറയാ, ആ കുട്ടിയായിട്ട് വരുത്തി വെച്ചതാണ്, അവരുടെ വീട്ടുകാരായിട്ട് വരുത്തി വെച്ച ഒരു അപകടം തന്നെയാണ്. അതിലിപ്പോ ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുട്ടിയുടെ ജീവൻ പോയി. ഇനിയിപ്പോ ആ കുട്ടിയുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. അല്ലാതെ ഇനിയിപ്പോ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയെങ്കിലും കുട്ടികൾ എന്താ പറയാ, അപകടങ്ങളിൽ പോയി ചാടാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.